എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളെ ഓർമ്മിക്കാറുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട പൈൽ ഒന്നാമത്തെ പുഷ്പമാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. ഓറഞ്ച് നിറത്തിലുള്ള ആമ്പൽ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. അവർ നിങ്ങളെ ഓർമ്മിക്കാറുണ്ടോ? നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ, നിങ്ങളുമായി അകന്നു പോയ, അല്ലെങ്കിൽ നിങ്ങളുമായി മാനസികമായി ഇപ്പോൾ ഒരു അകൽച്ച എങ്കിലും കാണിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ കണ്ടൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് അടുക്കുവാനായിട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഒരുപാട് പ്രതിബന്ധങ്ങൾ അതിനുണ്ടായിരുന്നു. ആ വ്യക്തിയുമായിട്ട് അടുക്കുന്നതിന് നിങ്ങൾക്ക് ഉണ്ടായ പ്രതിബന്ധങ്ങൾ നിരവധിയായിരുന്നു. പക്ഷേ ആ പ്രതിബന്ധങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് അടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ നമുക്ക് പ്രസക്തമാകുന്നത്. നിങ്ങളുടെ വ്യക്തി ആത്മീയതയിൽ സ്വല്പം താല്പര്യമുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ആത്മീയമായ ഒരു ദർശനവും ആത്മീയമായൊരു മനസ്സുമുള്ള വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മീയമായ ദർശനമുണ്ട്. എല്ലാ കാര്യങ്ങളും ആ വ്യക്തി വിചാരിക്കുന്ന രീതിയിൽ നടക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി പ്രാർത്ഥിക്കുന്നതും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നതും ആ വ്യക്തിക്കനുസൃതമായി എല്ലാവരും പ്രവർത്തിക്കണമെന്നാണ്. അത് നിങ്ങളിൽ ചില പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധത്തിന് കുറേ വഷളാക്കലുകൾ മുൻപുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ മാത്രം നിങ്ങൾ സഞ്ചരിക്കണമെന്നാണ്. ഒരുപക്ഷേ നിങ്ങൾക്ക് ഒരു പരിധിവരെ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ സഞ്ചരിക്കാൻ നിങ്ങൾക്കിഷ്ടമാണ്. പക്ഷെ നിങ്ങളുടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങളുടെ ഒരു ധാരണയുണ്ട്. അതിന് വിരുദ്ധമായി നിങ്ങൾക്കൊരിക്കലും പ്രവർത്തിക്കാൻ കഴിയില്ല. പക്ഷേ ആ വ്യക്തി അന്ധമായി നിങ്ങളെ സ്നേഹിച്ചപ്പോൾ ആ വ്യക്തി എല്ലാ സാധ്യതകളും എല്ലാ പ്രതിസന്ധികളും എല്ലാ താല്പര്യങ്ങളും എല്ലാ സീമകൾക്കും അപ്പുറത്തേക്ക് നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ ആ വ്യക്തി ചില കാര്യങ്ങൾ കൃത്യതയോടെ പറഞ്ഞു. അതായത് ആ വ്യക്തി വിചാരിക്കുന്നത് പോലെ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ ചില കാഴ്ചപ്പാടുകൾ അത് നിങ്ങളുമായി സ്വല്പം സംഘർഷങ്ങളുണ്ടാക്കി, നിങ്ങളുമായി ചില തട്ടുകളോ മുട്ടലുകളോ ഒക്കെ ഉണ്ടാക്കി. അതായത് നിങ്ങൾക്കും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് പോകുവാൻ, ഒരുമിച്ച് ചിന്തിച്ച് പോകാൻ ബുദ്ധിമുട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ടായി. അഭിപ്രായ ഭിന്നതകളുണ്ടായി. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചപ്പോൾ ആ വ്യക്തി വിചാരിക്കുന്നത് പോലെ മാത്രം നിങ്ങൾ സഞ്ചരിക്കണമെന്ന് ഒരു ചെറിയ വാശിയോടെ തന്നെ അത്ര ഒരു വാശിയിലേക്ക് ആ വ്യക്തി എത്തി. അത് നിങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. നിങ്ങളതിനെ എതിർക്കുകയും നിങ്ങൾ ആ വ്യക്തിയുമായി ചില അകൽച്ചകൾ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുകയും ചെയ്തു. പക്ഷേ അകൽച്ചയ്ക്കപ്പുറത്തേക്ക് അകൽച്ച എന്നൊരു യാഥാർത്ഥ്യം ആ വ്യക്തിക്ക് നിങ്ങൾക്കിടയിൽ വന്നപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ അല്ലെങ്കിൽ മാനസികമായ ഒരു അകലം നിങ്ങൾ തമ്മിലുണ്ടായി. ആ അകലം വളർന്ന് ചില ആളുകളത് വഷളാക്കാനായിട്ടുള്ള ശ്രമം നടത്തി. അവരെ സംബന്ധിച്ച് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരിക്കലും യോജിക്കരുത്, ഒരിക്കലും ഒന്നാകരുത്, ഒരിക്കലും ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിശ്വാസമുള്ള ഒരാളായി നിങ്ങൾ ആകരുത് എന്ന് ആ വ്യക്തി ആഗ്രഹിച്ചു. അതിന് അനുപാതികമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോയി. അതിൻ്റെ ഒരു നഷ്ടം ഉണ്ടായി. ഇപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകന്നിരിക്കുന്നു, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരുമിച്ചാണെങ്കിൽ പോലും മാനസികമായൊരു അകൽച്ച ഉണ്ടായിരിക്കുന്നു. ഒരു വിശ്വാസത്തിൻ്റെ കുറവ് അവിടെ ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ വിശ്വാസവഞ്ചന ചെയ്ത ഒരു വ്യക്തിയാണെന്നല്ല, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ തെറ്റിദ്ധരിച്ച വ്യക്തിയാണെന്നല്ല, പക്ഷേ ചില പ്രവർത്തനങ്ങൾ, ചിലരുടെ പ്രവർത്തനങ്ങൾ, ചിലരുടെ ഇടപെടലുകൾ അത് നിങ്ങളെ അകൽച്ചയിലേക്ക് മാറ്റി. ഇപ്പോൾ നിങ്ങൾ രണ്ടും രണ്ട് ധ്രുവങ്ങളിലായി ചിന്ത. ചില ആളുകൾ കൃത്യമായി ടാർഗറ്റ് ചെയ്തതാണ്, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ചില ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായ കൃത്യമായ ടാർഗറ്റിംഗ് ആയിരുന്നു. അവർക്ക് നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ സ്ഥാനത്ത് എത്തുവാനുള്ള ഒരാഗ്രഹമുണ്ടായിരുന്നു. അവരാ ആഗ്രഹം നടക്കാൻ വേണ്ടി പലതരത്തിലുള്ള ഗെയിമുകൾ, കളികൾ നടത്തി. പക്ഷേ അതൊന്നും വിജയിച്ചില്ല. പിന്നീട് നിങ്ങളുടെ സമാധാനത്തെ ധ്വംസിക്കുക, നിങ്ങളുടെ സമാധാനത്തിന് വിഘാതമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതിലായി അവരുടെ ഒരു കോൺസെൻട്രേഷൻ. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകലുവാനായിട്ടുള്ള കാരണങ്ങളുണ്ടായി. ചില പ്രത്യേക സാഹചര്യങ്ങളെ മാത്രം ഉൾക്കൊണ്ട് ജീവിക്കാൻ മാത്രം അറിയാവുന്നൊരു വ്യക്തിയായിരുന്നു നിങ്ങളുടേത്. സാഹചര്യം മാറുമ്പോഴോ അതനുസരിച്ച് മാറുന്നതിനോ കഴിയാതിരുന്നത് ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അകലാനുള്ളൊരു പ്രധാന കാരണമായി. അപ്പോൾ സാഹചര്യം മാറുന്നതിനനുസരിച്ച് ചില ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് നിങ്ങളുടെ വ്യക്തി തയ്യാറായില്ല. അങ്ങനെ നിങ്ങളുടെ വ്യക്തിക്ക് അത് വാശിയായി. നിങ്ങളുടെ വ്യക്തിയിലുണ്ടായ വാശിയെ കൂടുതൽ കൂടുതൽ പ്രലോഭിപ്പിക്കുന്നതിന് ചില ആളുകൾ ശ്രമിച്ചു. അപ്പോൾ ആ വിശ്വാസം നഷ്ടപ്പെട്ടു. ആ വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്കൊരുപാട് ബുദ്ധിമുട്ടുകളും ഒക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഒരു ചിന്ത, നിങ്ങളെക്കുറിച്ചുള്ളൊരു ചിന്ത എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. എത്ര പഴക്കം വന്നാലും, എത്ര പൊടി കയറി വികൃതമായാലും, അല്ലെങ്കിൽ എന്തവസ്ഥയിലായാലും ഉള്ളിലുള്ള സ്നേഹത്തിന് ഒരു കുറവും സംഭവിക്കുന്നില്ല. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൃത്യമായി സ്നേഹിച്ചിരുന്നു. ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ് ആ വ്യക്തി അകന്നു പോയത്. ആ വ്യക്തിയുടെ സ്വന്തമായൊരു തീരുമാനമല്ലായിരുന്നു. ആ വ്യക്തിക്ക് സ്വതന്ത്രമായി ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ആ വ്യക്തി എത്തി. ആ വ്യക്തിക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ആ വ്യക്തി അത് മറ്റുള്ളവർക്ക് തീരുമാനമെടുക്കുന്നതിന് വിട്ടുകൊടുത്തു. മറ്റുള്ളവർക്ക് നിങ്ങളോട് ആത്മാർത്ഥത ഉണ്ടായില്ല, നിങ്ങൾ ഒരുമിക്കുന്നതിനോട് ആത്മാർത്ഥത ഉണ്ടായില്ല. അവർ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. ആ വ്യക്തി സത്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി മാറ്റങ്ങൾ വരുത്താൻ തയ്യാറായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിലെ ഡയറക്ഷൻ മാറ്റുന്നതിന് ആ വ്യക്തി തയ്യാറായിരുന്നു. ആ വ്യക്തി നിങ്ങൾ എന്ത് കരുതുന്നുവോ, നിങ്ങളെന്ത് ആഗ്രഹിക്കുന്നുവോ അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ, മാറ്റങ്ങൾ വരുത്താൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചില തെറ്റുകളും ധാരണ പിശകുകളും നിങ്ങൾക്കും സംഭവിച്ചു. നിങ്ങൾക്കും ആ വ്യക്തിയെ കൃത്യമായി ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ചില ആളുകൾ നിങ്ങൾക്ക് വാശിയുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രണയമുണ്ടായിരുന്നു, പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ പ്രണയമുണ്ടായിരുന്നു. പ്രണയത്തിൻ്റേതായ ഒരുപാട് ഘടകങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നുള്ള വാശിയിൽ, പെട്ടെന്നുള്ള തർക്കത്തിൽ, പെട്ടെന്നുള്ള ഒരു വിഭിന്ന സ്വരം ഉണ്ടായപ്പോൾ നിങ്ങൾക്ക് പരസ്പരം മറക്കേണ്ടി വന്നു. നിങ്ങളുടെ സാഹചര്യങ്ങൾ പലതും മാറിപ്പോയി. അതായത് ആ വ്യക്തി ജീവിച്ചിരുന്ന ചുറ്റുപാടുകളെ സ്നേഹിച്ച, ആ വ്യക്തി ജീവിച്ചിരുന്ന ചുറ്റുപാടുകളെ അറിഞ്ഞ, അവിടെ എത്താൻ ആഗ്രഹിച്ച നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകൽച്ചയിലായി. നിങ്ങൾക്ക് അറിയില്ല ഇനി എങ്ങനെ ആ വ്യക്തിയിലേക്ക് അടുക്കുമെന്ന്. ഇപ്പോൾ ആ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുകയാണ്, ഇപ്പോൾ നിങ്ങളുള്ള ഇടത്ത് ആ വ്യക്തി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ കുറേ നാൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരിടത്തുണ്ടായിരുന്നു. അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ വർത്തമാനങ്ങളും വീണ്ടും വീണ്ടും ആ വ്യക്തി ഇല്ലാതെ നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും മനസ്സിൽ ആഗ്രഹിച്ചു പോവുകയാണ്, ആ വ്യക്തി എന്നെ ഓർമ്മിക്കുന്നുണ്ടായിരിക്കുമോ? കാരണം ഞാൻ ആ വ്യക്തിയെ ഓർമ്മിക്കുന്നുണ്ട് ഇപ്പോഴും. ഞാൻ എൻ്റെ ചിന്തയിൽ ആ വ്യക്തി ഉണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങളുടെ ചിന്തയിൽ ആ വ്യക്തിയുടെ ഓർമ്മകളുണ്ട്. നിങ്ങൾ എന്നിട്ട് ചിന്തിക്കുകയാണ്, ആ വ്യക്തി എന്നെ ഓർമ്മിക്കുന്നുണ്ടായിരിക്കുമോ?
തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ ഓർമ്മിക്കുന്നുണ്ട്. കഴിയുമെങ്കിലൊരു റിക്കവറിയിലേക്ക് വരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അകന്നുപോയി, അകൽച്ച ഉണ്ടായിപ്പോയി. നിസ്സംഗമായ, ഉത്തരവാദിത്തമില്ലാത്ത, ഹൃദയത്തെ അറിയാത്ത തീരുമാനങ്ങൾ നിങ്ങൾ രണ്ടുപേരും എടുത്തു. അപ്പോൾ അകൽച്ച ഉണ്ടായി. അത് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് താൽക്കാലികമായ അകൽച്ചയായിരിക്കാം, വെറും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാത്രമായിരിക്കാം. പക്ഷെ അതെങ്കിലും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഓർമ്മിക്കാറുണ്ടോ, അവർ നിങ്ങളെ ഓർമ്മിക്കാറുണ്ടോ എന്ന് നിങ്ങൾ സംശയത്തോടെ ചിന്തിക്കുന്നത്. കാരണം മറക്കുവാനുള്ള ചില സാഹചര്യങ്ങൾ, മറക്കുവാനുള്ള ചില ഘടകങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നു. ഇനി ഒരു റിക്കവറി ജീവിതത്തിലുണ്ടാകുമോ? നഷ്ടപ്പെട്ട വ്യക്തിയെ തിരിച്ചു പിടിക്കുമോ? തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിൽ എത്ര വൈകിയാലും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആ വ്യക്തി വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് സന്തോഷവും ചിരികളും നന്മകളും പ്രതീക്ഷകളും കാരുണ്യവും വാത്സല്യവും സ്നേഹവും പ്രണയവും എനിക്ക് നൽകിയൊരു വ്യക്തി പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ മറ്റു ചിലരുടെ പ്രവർത്തനം കൊണ്ടോ എൻ്റെ അടുക്കലിൽ നിന്ന് പറന്നകന്നു പോയി. വരുമോ വീണ്ടും ആ വ്യക്തി? അതാണ് നിങ്ങളുടെ സംശയം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണിക്കാതിരിക്കാൻ കഴിയില്ല. ആ വ്യക്തി അത്രത്തോളം അത് ഒരു പോസിറ്റീവായിട്ട് കാണേണ്ടി വരും. തീർച്ചയായിട്ടും ആരുടെയും പിന്തുണയില്ലാതെ, ആരുടെയും സപ്പോർട്ടില്ലാതെ ആണ് ആ വ്യക്തി ജീവിതത്തിൽ വളർന്നു വന്നത്. തൻ്റെ ജീവിച്ച ചുറ്റുപാടിൽ നിന്ന് വ്യത്യസ്തമായി, തൻ്റെ നിലപാടുകളിൽ നിന്നും തൻ്റെ ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു വ്യത്യസ്തമായ വിജയവും ആത്മീയതയും സൗമ്യതയും നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിച്ചിട്ടുണ്ട്. ആ വ്യക്തി കഷ്ടപ്പെട്ട് ചില നേട്ടങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അകൽച്ച വന്നപ്പോൾ, അകലേണ്ടി വന്നപ്പോൾ അതൊരകൽച്ചയായി മാറുകയും നിങ്ങളിൽ നിന്ന് അകന്നു പോകേണ്ടി വരികയും ചെയ്തു. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നേരിയൊരു നീറ്റലുണ്ടാകുന്നുണ്ട്. ഇനിയെങ്കിലും നിങ്ങളുമായിട്ട് അടുക്കാൻ കഴിയുമോ, നിങ്ങളുമായിട്ട് യോജിക്കാൻ കഴിയുമോ എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള വ്യാകുലതകളുണ്ട്. ഞാൻ പോന്നു കഴിഞ്ഞതിന് ശേഷവും എൻ്റെ ആബ്സെൻസിൽ ഞാനില്ലാതെയാകുമ്പോൾ എൻ്റെ വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു ജിജ്ഞാസ, ഒരു ആശങ്ക ഇപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതായത് ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയം മുഴുവനും ഉൾക്കൊള്ളാൻ ഉള്ള മനസ്സിപ്പോഴും ആ വ്യക്തിക്കുണ്ട്. ഓർമ്മിക്കുക മാത്രമല്ല, ആ വ്യക്തി റിക്കവറിയോടുകൂടി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് വരിക തന്നെ ചെയ്യും.
രണ്ടാമത്തെ താമരപുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെ ഓർമ്മിക്കാറുണ്ടോ?
ആ ചോദ്യം രണ്ടാമത്തെ പൈലുകാരുടെ അടുത്തേക്കും വരികയാണ്. തീർച്ചയായിട്ടും അഗാധമായൊരു സ്നേഹം മനസ്സിൽ കൊണ്ടു നടന്ന വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും.
അഗാധമായൊരു പ്രണയം എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളെ എപ്പോഴും വ്യത്യസ്തമാക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ആ വ്യക്തിയും നിങ്ങളും അകന്നപ്പോഴും ഒരു അകൽച്ചയും മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. കാരണം അകൽച്ച വെറും ബാഹ്യമായിരുന്നു, ചില കാര്യങ്ങളിലൂന്നി മാത്രം ഉണ്ടായ അകൽച്ചയായിരുന്നു. പക്ഷെ മാനസികമായിട്ടും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ബന്ധത്തിനെ അടിസ്ഥാനമാക്കിയും ഒരു അകൽച്ചയും ഒരിക്കലും നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴും വളരെ കരുത്തുറ്റ ഒരു ദൃഢബന്ധം നിങ്ങൾ തമ്മിലുണ്ട്. ആ ദൃഢബന്ധത്തിൽ ഊന്നിയ ഒരു വിജയമാണ്. നിങ്ങളുടെ വ്യക്തിക്ക് വലിയ വിശ്വാസമാണിപ്പോഴും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ വിശ്വസിക്കാനും ഒക്കെ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് അത്. നിങ്ങൾക്ക് കൃത്യമായ ചില അടയാളങ്ങൾ അക്കാര്യത്തിൽ വന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായി അകന്നു കഴിയുമ്പോഴും ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ടായിരുന്നു എന്ന് കാണിക്കുന്ന സൈനുകൾ, കൃത്യമായ മറുപടികൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ അകലുന്ന സാഹചര്യം ഉണ്ടായപ്പോഴെല്ലാം കൃത്യമായ ഒരു കോംപ്രമൈസുമായിട്ട് ആ വ്യക്തി എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളോട് ക്ഷമിക്കുകയും നിങ്ങളിൽ നിന്ന് കൃത്യമായ ഒരു ജീവിതം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അകലേണ്ടി വന്നത് ഒരു നിമിത്തമാണ്, അല്ലെങ്കിൽ അത് ഒരു നിവൃത്തിയില്ലാത്തൊരു സാഹചര്യമാണ്. പക്ഷേ മാനസികമായും മറ്റും ഒട്ടും അകന്നിട്ടില്ല എന്ന് തന്നെ കരുതേണ്ടി വരും. ഒന്നും ഭയപ്പെടാനില്ല. നിങ്ങൾക്കും ആ വ്യക്തിക്കും തീർച്ചയായിട്ടും റിക്കവറി ഉണ്ടാവും. നിങ്ങൾ ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇപ്പോഴുള്ള അകൽച്ചയും ഇഷ്ടക്കുറവും അത് ക്ഷണികമായ ഒരവസ്ഥ മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ കൃത്യമായി സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ഒരുമിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള അടയാളങ്ങൾ നിങ്ങൾക്ക് വന്നു കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ആ അടയാളങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും കഴിയും. സത്യത്തിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്, നിങ്ങൾ കാത്തിരിക്കുകയാണ് കൂടുതൽ അടുക്കാൻ വേണ്ടി. അല്ലാതെ ഇതൊരു അകൽച്ചയായിട്ട് തന്നെ കണക്കാക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയോടും ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിന് യാതൊരു കുറവുമില്ല. ചില ഒരു ഇടവേള, ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ഉള്ളിൽ രണ്ടുപേർക്കും സ്നേഹം കൃത്യമായുള്ളപ്പോഴും ഉണ്ടാകുന്ന ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴും പരസ്പരം സ്നേഹിക്കുന്നതിനും ഒരുമിക്കുന്നതിനും തയ്യാറും റെഡിയുമാണ്. നിങ്ങൾക്കിടയിലൊരു അകൽച്ച മാനസികമായിട്ടില്ല, ബാഹ്യമായി ഒരകൽച്ചയുണ്ട് എന്ന് ചിലപ്പോൾ നമുക്ക് അങ്ങനെ കണക്കാക്കാം. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആ വ്യക്തിയിൽ നിന്ന് കോളോ ആ വ്യക്തിയിൽ നിന്ന് സന്ദേശമോ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ മനസ്സിനെ കീഴടക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇനിയും നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതിനും ജീവിതം കരുപ്പിടിപ്പിച്ച് കൊണ്ടുപോകുന്നതിനും അവസരങ്ങൾ ധാരാളമായി ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പരസ്പരം ക്ഷമിച്ചും കരുതലും നൽകിയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഒന്നിനെയും ഭയപ്പെടാതെ ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് തീക്ഷ്ണമായൊരു കഴിവ് ലഭിക്കുകയും ചെയ്യും. പെർഫെക്റ്റ് ടൈമിംഗ്, നിങ്ങളുടെ സമയം നല്ലതാണ്. നിങ്ങളുടെ സമയം മോശമായിരുന്നെങ്കിൽ നിങ്ങളെപ്പോഴേ പിരിഞ്ഞു പോകുമായിരുന്നു, ഒരുപാട് അകൽച്ച കാണിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുകയും ഒരു നിമിത്തത്തോടെ മുന്നോട്ട് പോകാനും കഴിയും. രണ്ടുപേർക്കും രണ്ടുപേരും വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ കൂടുതൽ അറിയുക. നിങ്ങൾ പരസ്പരം അറിയാത്തതിൻ്റെ ചില കുഴപ്പങ്ങളുണ്ട്. പരസ്പരം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. കൂടുതൽ മനസ്സിലാക്കുക, കൂടുതൽ പ്രണയാർദ്രമാകുക, ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു തലത്തിലേക്ക് എത്താൻ കഴിയും. അങ്ങനെ ചെയ്താൽ ധൈര്യമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് ആശങ്കയില്ലാതെയും പോസിറ്റീവായും മുന്നോട്ട് പോകാനുള്ള സകല സാധ്യതകൾ ഐശ്വര്യവും ലഭിക്കും. എല്ലാ തരം നിർഭാഗ്യങ്ങളും, ചില നിർഭാഗ്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അകലേണ്ടി വന്നതും നിങ്ങൾക്ക് രണ്ട് തീരുമാനമായിട്ട് മുന്നോട്ട് പോകേണ്ടി വന്നതും. പക്ഷേ അതെല്ലാം മാറി പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും. ഈശ്വരാധീനം നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിൻ്റെ പോസിറ്റീവ് എനർജി വർദ്ധിക്കും. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ കൃത്യമായി നിങ്ങൾ വിശ്വസിച്ചു കൊള്ളുക, എല്ലാം അങ്ങോട്ട് അർപ്പിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ മാനസികാരോഗ്യവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ധാരാളമായിട്ട് ലഭിക്കും. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങളുടെ വ്യക്തി ഇനി മാറും. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സ്വരച്ചേർച്ചയ്ക്ക് കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു വഴി തേടി സഞ്ചരിച്ച് പോകേണ്ടതായിട്ട് ഉള്ള ഒരു കാര്യമുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ വ്യക്തി മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കും. ഏതായാലും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും, നിങ്ങൾക്ക് ജീവിതത്തെ നയിക്കാൻ കഴിയും, മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഭാവിയിൽ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി തീർച്ചയായിട്ടും ലഭിക്കും. ആ എനർജിയോടെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കുന്നതിനും സാധിക്കും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നതിനുമൊക്കെ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങളെ സഹായിക്കുന്ന ആളുകളുണ്ടാകും. നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ ഒന്നായി കാണുകയും നിങ്ങളെ പരസ്പരം സഹായിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ജീവിത ഗതി നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. നഷ്ടപ്പെട്ടതിൽ നിന്ന് സ്വയം തിരിച്ചു പിടിക്കാനുള്ളൊരു സൗഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും. നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിന് ശേഷം ജീവിതത്തിൽ സൗഭാഗ്യം തിരിച്ചു പിടിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. ഒരിക്കൽ നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതിയ ആ നിർഭാഗ്യാവസ്ഥയെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. നിങ്ങൾക്ക് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയും. പോസിറ്റീവ് എനർജിയുമായിട്ട് പോകാൻ കഴിയും. എല്ലാത്തരം പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയും. ആർക്കും നിങ്ങളെ തടയാൻ കഴിയില്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതിൽ നിന്നും നിങ്ങൾ പോസിറ്റീവായിട്ട് നിലകൊള്ളുന്നതിൽ നിന്നും സന്തോഷത്തോടെ ജീവിക്കുന്നതിൽ നിന്നും ആർക്കും നിങ്ങളെ തടയാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കും. പോസിറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് പരസ്പരം വിയോജിപ്പുണ്ടായ കാര്യങ്ങളിൽ, നിങ്ങൾ പരസ്പരം വിയോജിപ്പ് വ്യക്തമാക്കിയ കാര്യങ്ങളിൽ പുനർചിന്തനം നടത്തി ഒരാൾ മറ്റൊരാളുടെ ഇഷ്ടത്തിലേക്ക് വഴുതിപ്പോകും, അല്ലെങ്കിൽ വഴുതി മാറും, വഴിമാറി വരും. അത് വളരെ പോസിറ്റീവായിട്ടാണ്. ക്ഷമയും സ്നേഹവും നന്മയും ഉള്ളത് കൊണ്ടാണ് ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ത്യജിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. ജീവിതത്തിൽ വിജയം ഉണ്ടാകും. ജീവിതത്തിൽ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കാണുന്നതിനും പോസിറ്റീവായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. വളരെ ജീവിതത്തിൽ വിജയം ഉണ്ടാകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. നല്ല സമയങ്ങളിൽ അല്ലാത്തപ്പോൾ സ്വയം മൗനം ഭജിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ പ്രതിസന്ധികളെയും സംഘർഷങ്ങളും ഇല്ലാതാക്കാൻ കഴിയും. നിങ്ങളെക്കുറിച്ച് മാത്രം പ്രാർത്ഥിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ആ വ്യക്തിയെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, നിങ്ങളെ മാത്രം വിചാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടത് മാറും. ജീവിതത്തിൽ വലിയ സന്തോഷങ്ങളും വലിയ മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാകും. ആ സന്തോഷങ്ങളും മാറ്റങ്ങളും നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുകയും ചെയ്യും. സമാധാനം, ഈശ്വരാധീനമൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഒരാൾക്കും നിങ്ങളെ തടയാൻ കഴിയില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജീവിതവുമായി മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് എന്നെന്നും പ്രചോദനം നൽകും. നിങ്ങൾക്ക് പരസ്പര ഇഷ്ടം നൽകും. കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ട് വരുന്നൊരു സാഹചര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാം കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. മറ്റുള്ളവരുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കും. കൃത്യമായിട്ട് നിങ്ങളെ സഹായിക്കുന്നവരുണ്ടാവും. വാക്കുകളും വാചകങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയോട് പറയുമ്പോൾ ക്ലിയറായിട്ട് പറയുക. ഒരു തെറ്റിദ്ധാരണയ്ക്കും ഇടവരാത്ത രീതിയിൽ ജീവിതം പോസിറ്റീവായിട്ട് കൊണ്ടുപോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.